മഞ്ചേരിയുടെ പുരാതന ചരിത്രത്തിൽ പല സംഭവങ്ങളും നടന്നു പോയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാന സംഭവമായിരുന്നു നരി നായാട്ട്. അത് വളരെ വിശദമായി അതിനെ സംബന്ധിച്ച് ആ കാലത്തെ മാപ്പിള കവികളിൽ പ്രധാനിയായിരുന്ന പുലിക്കോട്ടിൽ ഹൈദർ വിശദമായി കാവ്യരൂപത്തിൽ ആ നരിനായാട്ട് സംഭവങ്ങൾ ചിത്രീകരിച്ച് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ആ പാട്ട് മാപ്പിള കലാസാഹിത്യത്തിലെ മാപ്പിള പാട്ടിലെ ഏറ്റവും മനോഹരമായ ഇശലുകൾ ഉൾക്കൊള്ളുന്നതും ഭാഷാ പ്രയോഗങ്ങൾ അടങ്ങിയതുമായിട്ടുള്ള ഒരു പാട്ടാണ്. മാപ്പിളപ്പാട്ടിൻ്റെ ഏറ്റവും പ്രധാനമായ ലളിതമായ ഭാഷ, പ്രാസഭംഗി, കേൾവിക്കാരനെ ആകർഷിക്കുന്ന വിധത്തിലുള്ള അവതരണശേഷി, ഇതെല്ലാമാണ് മാപ്പിളപ്പാട്ടിൻ്റെ പ്രത്യേകതകൾ. അതൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പാട്ടായിരുന്നു പുലിക്കോട്ടിൽ ഹൈദറിൻ്റെ മാപ്പിള നരിനായാട്ട് എന്ന പാട്ട്. അത് ചുരുക്കം അതിൻ്റെ വിശദീകരണം ഞാൻ പറയാം. പണ്ട് അധികം ജനങ്ങളില്ലാത്ത ഒരു കാലഘട്ടത്തിൽ മഞ്ചേരി വേറെ മേലാക്കം വേറെ രണ്ട് രാജ്യം പോലെയാണ് നടന്നിരുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ, മഞ്ചേരിയും മേലാക്കവും തമ്മിൽ കാളപൂട്ടിലും നായാട്ടിലും മത്സരിക്കും. ആ മത്സരമാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട സംഗതി നരിനായാട്ടിൻ്റെ. അത് അദ്ദേഹം തുടങ്ങുകയാണ്. പുരി മഞ്ചേരിയും മേലാക്കവും രണ്ടായി പിരിഞ്ഞിട്ട് പൂർവികം അവർ തമ്മിൽ എതിരായിട്ട് ഇതുവരെ പൊടി പാറ്റി കഴിച്ച് വന്നിടൈ നായാട്ട്. നരിയും പന്നിയും മാനും മുയലും മുള്ളനും വേറെ വനത്തും വേട്ടകൾ ആടിപ്പിടിത്തവരാം. ഇരുതിനിലതിപമ്പും കരുത്തുറ്റ് സുജാഹി പോരാ. ഇരു സംഘങ്ങളും തമ്മിൽ എതിർത്ത് മത്സരം മൂത്ത് ഇരിക്കുമ്പോൾ അത് മദ്യം പറഞ്ഞും തീർത്ത് ഒരു കുറി ഇണങ്ങിക്കൊണ്ടൊരു വേട്ട കഴിക്കാനൊത്ത്. രണ്ടു കൂട്ടരും യോജിച്ച് ഒരു വേട്ട കഴിക്കാൻ തീരുമാനിച്ചു. ഒത്തവർ ഒരുമിത്ത് ഒരു ദിനം ഉറപ്പിത്ത് ഉടനെ മറുപതിക്കാർക്കും എഴുത്തയച്ച് ശിഖറതിനൊരുങ്ങി വന്നിടുവാൻ സാദരം ക്ഷണിച്ച്. അപ്പൊ മറ്റു ആളുകളെയൊക്കെ സംഘടിപ്പിച്ച് വലിയ പ്രസ്ഥാനമാക്കി. വെത്തിന്റെ മകരം 10-ന് ചൊവ്വാ ദിനം സ്ഥാനം വെള്ളാങ്ങാട്ടവരെല്ലാം ഒരു കൂടേണം. മഞ്ചേരിയിൽ നിന്ന് 4-5 നാഴിക ദൂരത്തുള്ള വെള്ളാങ്ങാട്ടിൽ നിന്നാണ്, അവിടെയാണ് മലബാരം. ആ മലബാരത്തിലാണ് പയ്യനാട് വെള്ളാങ്ങാട് അവിടുന്നാണ് നായാട്ട് നടത്തുക. അവിടെ ഒരു കൂടാൻ തീരുമാനിച്ചു. അങ്ങനെ അദ്ദിനം പല നായക്കളും തോക്കും വടി കുന്തം അധികം ശേഖരിച്ചവർ അവരവർ സ്വന്തം ഒരുങ്ങിട അതുക്കായി പലരും ചെയ്തിടൈ നിർബന്ധം. നായാട്ടിനാവശ്യമുള്ള വടി, കുന്തം, നായ തുടങ്ങിയതെല്ലാം അവർ സംഘടിപ്പിച്ചു. അങ്ങനെ നായാട്ടിൻ്റെ തുടക്കമാണ്. ഇനി ഞാൻ ചുരുക്കം കാര്യങ്ങളെ പറയുന്നുള്ളൂ, വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അവരെല്ലാം കൂടി വന്ന ആ ഒരുക്കം കവി വർണ്ണിക്കാണ്. എത്തി വടി കത്തിയും കുന്തവും തോക്കുകളും പല ആയുധമേന്തി ഏറെ മൃഗങ്ങൾ കടിക്കണ ബിസ്കിയും പാണ്ടനുമേ കൊടിയനും പൂക്കുള്ളാളും കയറ് പിടിക്കണേ ആളും സ്ഥലമതിലേശി പല ദിക്കുകരൊക്കെയും തിക്കി നിലക്കവതാ. എല്ലാവരും സംഘടിച്ച് തിരക്കായി. അയാൾ ഉറ്റാൽ മുടിയ ജനനായരും തെയ്യരും മാപ്പിളയും ചെറുമക്കൾ ഉണ്ട് പല ജാതികളും ചതുർഭാഗവും വന്നണവായി. എല്ലാ ജാതി മത വിഭാഗങ്ങളും അവിടെ വന്നണഞ്ഞ് വലിയ സക്കയായി. മുസ്ലിയാർ എന്നൊരു കുന്ന് തെളിച്ചിടുവാൻ, മുസ്ലിയാർ കുന്ന് എന്നൊരു കുന്നും നിന്നാണ് നായാട്ട് തുടങ്ങുന്നത്. അങ്ങനെ അവർ തെളിച്ചിങ്ങനെ വരുന്ന കൂട്ടത്തിൽ മെത്തേ കരിമന്നിരു പന്നികളും ഇളക്കി വെടിവെച്ചത് കിട്ടി. ഒരു കീരിയും രണ്ട് പന്നികളും ഇളകി, അതിനെ വെടിവെച്ച് അത് കിട്ടി. വീണ്ടും ഊത്താല എന്നൊരു കാടത് നാടുകയായി. പിന്നെ ഊത്താല എന്നൊരു കുന്നുമലയൊക്കെയാണ് പിന്നെ പോകുന്നത്. അവിടെ പോകുമ്പോൾ ആരോ പറഞ്ഞു അവിടെ നരിയുണ്ട്, അതിൻ്റെ അടുത്ത് നരി വരും, അത് കുഴപ്പമാണ്. തുടിയന്മല എന്ന കുന്നുമലാണ് അപ്പോൾ തിരക്ക്. അവിടേക്ക് കയറി പോകുമ്പോൾ തന്നെ ആരോ സൂചന കൊടുത്ത് അവിടെ നരിൻ്റെ ശ്രദ്ധ കാണുന്നുണ്ട്. അങ്ങനെ അവിടേക്ക് ആളുകൾ ഒന്നായിട്ട് കയറുമ്പോൾ നരി ഇളകിയിട്ട് അവിടെ ഇങ്ങോട്ട് വന്നു. നരി പുറത്തേക്ക് വന്നു, പക്ഷെ വ്യക്തമായി കാണുന്നില്ല കാട്ടിൻ്റെ ഇടയിൽ. അതുകൊണ്ട് തന്നെ നേരിട്ടിട്ട് കാണുന്നില്ല, നേരിൽ നരി വരുന്നുണ്ട്. അപ്പോൾ ഒരാൾ എന്ത് ചെയ്തു, ഒരു തോക്കുകാരൻ നേരിടും പോളുതൊരു തിരിഞ്ഞിടാതെ കണ്ടതാൽ നിണ്ടൊരാൾ കൊടുത്തൊരു വെടി നരിക്ക് കൊണ്ടതാൽ. ശരിക്കും ഉരുത്തിരിഞ്ഞു വന്നില്ല, എങ്കിലും നരി ഉണ്ടെന്ന് മനസ്സിലായി. അവിടേക്ക് ഒരു വെടിയാണ് വെച്ചു. അതിൽ ചെറിയ സാരമില്ല അല്പമങ്ങോരു മുറി പാലിത്തിടൈ ചാടികാടാതൊണ്ടില് കോളരി പുക്കിടൈ. ചെറിയൊരു മുറിയെ പറ്റിയിട്ട് പോയി കാട്ടിലേക്കാണ് പൊക്കിപ്പോയി നരി.
അങ്ങനെ വന്നപ്പോൾ ഊരുമേലാക്കത്ത് നിന്ന് വന്ന കുന്തക്കാരനാം ഊക്കരാം മികച്ചവൻ ശുജായിയായ ധീരനാം പേര് അണ്ടിക്കാട്ടിൽ മമ്മദ് അതെന്ന മിത്തിരർ വേഗം അത്തലത്തിൽ വന്നടുത്തു ചിത്തിരർ. അങ്ങനെ കയറിപ്പോയപ്പോൾ മേലാക്കത്തുകാരൻ അണ്ടിക്കാട്ടിൽ മമ്മദ് എന്നൊരു ധീര പോരാളി കുന്തവുമായിട്ട് ഇറങ്ങിയിട്ടൊരു ഒറ്റ വരവ്. അത് ആ പോക്ക് കണ്ടപ്പോൾ അദ്ദേഹം നരി ഇല്ല അവിടേക്കാണ് കയറി പോവുകയാണ്. അങ്ങനെ പോയപ്പോൾ ചിത്തിരർ നരി കടക്കും ഭാഗം കൊല്ല കേറിയ ചെന്തത് വല്ലാഞ്ചിറ അലവി കണ്ട് കൂറിയേ. അത് കണ്ടപ്പോൾ വല്ലാഞ്ചിറ അലവി പറഞ്ഞു, മുത്തരെ അങ്ങോട്ട് പോണ്ട, ഇങ്ങ് വന്ന് കുത്തിരി, മുന്തിയ വേങ്ങ വരിയൻ ഉള്ളതാണ് അത്തിരി. മുന്തിയ വേങ്ങ വരിയൻ എന്ന നരിയാണ് അവിടെ ഉള്ളത്. മിസ്റ്റർ അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് വാ, ഇവിടെ വന്ന് കുത്തി. ഇയാളെന്ത് ചെയ്തു? അണ്ടിക്കാട്ടിൽ മമ്മദ് ഉത്തതിനനുസരിത്തിടാതെ ചെന്ന് നാടിയെ ഊക്കൻ അപ്പോൾ ഉതിരങ്ങോരൊച്ചയിട്ട് ചാടിയേ. മമ്മദ് പിന്നെ അങ്ങോട്ട് കയറി ചെല്ലുകയാണ്. അപ്പോൾ നരി ഒരു ശബ്ദം വിട്ടിട്ട് ഒരു ചാട്ടം അയാളെ നേർക്ക്. അത്തരം ചെവിത്തവർകളും കിടാകിടുത്തിടൈ ആളുകൾ മല ഫലങ്ങളും വിറവിറത്തിടൈ. മലവിൽ സംഘടിച്ച ജനങ്ങൾ മുഴുവൻ പേടിച്ച് വിറച്ച് അലാക്കിലായിപ്പോയി നരി ചാടിപ്പോ. അതിൽ നരി എന്ത് ചെയ്തു അറിയോ? അണ്ടിക്കാട്ടിൽ മമ്മദിന്റെ നേർക്ക് ചാടി. നേർ ചാടിയിട്ട് വിറത്തിടയപ്പോൾ നരി ചാടി കടിത്തവൻ മണ്ട പോളിത്തിട്ട് വിലമുടയോ തൻ മൗത്തായേ ഭ്രമതയിലലവി വിവരമേ കൂക്കി വിരുത്തിയേ. നരി ചാടി മമ്മദിനെ കടിച്ചു, തലമണ്ട പൊളിച്ചു, അവിടെ കിടന്ന് മരിച്ചു. അത് കണ്ടപ്പോൾ ബേജാറായി അലവി ആകെ നായാട്ടുകാർക്കിടയിൽ കൂക്കിയാണ് വിവരം പറയലന്ന്. ഒന്നായിട്ട് എല്ലാ കമ്മ്യൂണിക്കേഷൻ അന്നത്തെ കാലത്ത് അങ്ങനെയാണ്, കൂക്കും വിളിയില്ല, കൂക്കി വിവരം അറിയിച്ചു എല്ലാവരോടും. വന്നപ്പോൾ എല്ലാം കൂടി തടിച്ചു കൂടി. മമ്മദ് മരിച്ചു, നരി കാട്ടിലേക്ക് പോയി. അപ്പോൾ ആ കൂടിയ ആളുകളെല്ലാം കൂടി ചർച്ച ചെയ്തിട്ട് ആ കൂട്ടത്തിൽ നിന്ന് ഒരാൾ നീച്ചിട്ട് പറഞ്ഞു, മതി മതി ഇന്നത്തെ നായാട്ട്, ഇനി ഒരു നാൾ വന്നിട്ട് നോക്കാം, മനസ്സ് സബൂറായിരിക്കൂവിൻ, പ്രിയത്തിനെതിരെ നമ്മை പതി കൊള്ളെ മടങ്ങുവീൻ. മതി, സബൂറായി മനസ്സ്, ഇനി ഇന്ന് വേണ്ട, നമ്മളെല്ലാവരും മടങ്ങിപ്പോവുക, നമ്മളെ മമ്മദ് മരിച്ചു പോയില്ലേ എന്ന് പറഞ്ഞ് പുറപ്പെട്ടപ്പോൾ വിധി കൊടുത്തപ്പോൾ അത് കേട്ട് പുരി മുടിക്കോട്ടുകാരൻ വേട്ട പിന്നെ പരിചയമുള്ള അയ്യപ്പനും അഹിച്ചോഴി വിരുത്തി നമുക്ക് പോകാൻ വയ്യ. മുടിക്കോട്ട് പന്തല്ലൂർക്കാരനായ നായാട്ടിൽ പരിചയമുള്ള അയ്യപ്പനും അയാളുടെ സഹോദരൻ ചോഴിയും പറഞ്ഞു, ഒരിക്കലും പോകാൻ പാടില്ല. അങ്ങനെ ഭീരുക്കളായിട്ട് നമ്മൾ പോവുക, എന്ത് വേണമെന്ന് ചോദിച്ചവരോട്. വിലമതയാളെ കൂല കൊന്നേ നരിയോടതിന്റെ ജേസ ചോദി തിടത മടങ്ങൽ ശരിയാമോ? നമ്മളെ പ്രധാനപ്പെട്ട ഒരാളെ കടിച്ച് കൊലപ്പെടുത്തിയിട്ടുള്ള ആ നരിയോട് പകരം ചോദിക്കാതെ തിരിച്ചു പോകുന്നതിൽ അന്തസ്സും അഭിമാനത്തിനും കുറവാണ്, പാടില്ല. അതുകൊണ്ട് നമ്മൾ ശക്തിയായിട്ട് സമരം തുടരണം എന്നാണ് പറഞ്ഞത്. എങ്ങനെ ആ ഭാഗം കവി വർണ്ണിക്കുകയാണ്. ഇവരെല്ലാം കൂടി കൂടി ആ തീരുമാനം എടുത്തിട്ട് ഒഴിക്കാതെ ചെന്നിട്ട് എതിർക്കണം, പൊടി പൊടിക്കണം, ഓനെ തകർക്കണം. ആരെ? നരിനെ. ഒഴിക്കാതെ ചെന്നിട്ട് എതിർക്കണം, പൊടി പൊടിക്കണം, ഓനെ തകർക്കണം, ഒരുമിച്ച് അതിനനുവദിക്കണം, ക്ഷണം നടക്കണം, സർവം മരിക്കണം. സർവം മരിച്ചു പോയാലും വിരോധമില്ല, അവരെ എതിർത്ത് നരിയെ തകർത്ത് നശിപ്പിക്കണം എന്നാണ് പൊതു തീരുമാനം. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഒന്നായിട്ടാണ് കയറി. കരുത്തരാം ചോഴി തെരുത്തിട്ട് ക്ഷണം അടുത്തിട്ട് അപ്പോൾ ചീനത്തിട്ട്. ചോഴി മുമ്പിലുണ്ട്. ആ മലയിലേക്കാണ് കയറി നരിന്റെ അടുത്ത് കണ്ടടുത്തപ്പോൾ എന്നൊരു ചെനത്ത ഒരു ശബ്ദമുണ്ടാക്കിയിട്ട് നരിയാണ് ചാടി. ക്ഷണം കടുത്തിട്ട് അപ്പോൾ ചീനത്തിട്ട് കടുകണ്ണുരുട്ടി പല്ലിളിത്തിട്ട് തൊള്ള പൊളിത്തിട്ട് ചാടി കടിത്തിട്ട്. ഉടനെ ചാടിയിട്ട് ചോയിനെ കടിച്ചു. കടിച്ചപ്പോൾ ഉണ്ടായ സ്ഥിതിയാണ് പിന്നെ അതിമനോഹരമായി മാപ്പിളപ്പാട്ട് സാഹിത്യത്തിലെ സുന്ദരമായ ഒരു ഇശലിലാണ് ആ ഭാഗം കവി പുലിക്കോട്ടിൽ ഹൈദർ ചിത്രീകരിക്കുന്നത്. കടിത്തിടും പൊഴുതവൻ കടുമയിൽ കുന്തം എടുത്ത് കുത്തിടയത് പലിത്തിടതുടൻ കരുത്തിനാൽ ചടി കടിത്ത് കുന്തവും മുറിത്തതി ഒളവാൽ കടുകടിനമിൽ കടി അടിപിടിയോട് വിടാതെടുത്ത് തായവുമേ സകലവും തടുത്ത് ചോടിയുമേ. ഇത് ബദർ പടപ്പാട്ടിൽ മോയിൻകുട്ടി വൈദ്യർ എഴുതിയ ട്യൂണുണ്ട്. മുഹിബ് നൂർ തിരുമതി പിറവിക്കത മൊളിന്തതാകിന സിറി സുബൈബത്തിന്. ആ രീതിയിലാണ് പുലിക്കോട്ടിൽ ഹൈദർ നരിയുടെ ഈ സംഭവം വിശദീകരിക്കുന്നത്.
ചൊടിത്ത വേളയിൽ കുതി കുതി തയ്യപ്പനും അടുത്ത് കുത്തിയും തുടങ്ങിടയിലെറുമ്പുകൾ. അയ്യപ്പൻ വെറുതെ നിന്നെല്ലാം അടിച്ച് നേരത്തെ അടി ശക്തിയായിട്ട് തുടങ്ങി. ചെറുത്ത് രണ്ട് അയ്യപ്പനും ചോഴിയും ചെറുത്ത് രണ്ടരും കെറഞ്ഞ് വേണ്ട പോൽ കെണിഞ്ഞ് നിണ്ടതിനാൽ പുലി പല സുരം കൊണ്ട് കൊടുമയിൽ ഇടിപിടി അടിപിടി പെരുത്ത ശബ്ദവുമേ നരരത് തരിത്ത മദ്യമേ. ഈ രണ്ടാളും പല സഹായികളും നരിയും തമ്മിൽ കടുത്ത യുദ്ധം. ആ യുദ്ധം അതിശക്തിയായി മുന്നോട്ട് പോയപ്പോൾ നരി പരാജയപ്പെട്ടു. ഇവരുടെ കുന്തം കൊണ്ടുള്ള കുത്തും അടിയും എല്ലാം കൂടി കൊണ്ട് നരി ചത്തു. അങ്ങനെ ചത്ത് കിടക്കുന്ന നരിയെ മുളയുടെ വടിയിൽ കെട്ടി രണ്ടാൾ മുന്നിലും രണ്ടാൾ പിന്നിലുമായി അവിടുന്ന് യാത്ര പുറപ്പെട്ടു. വെള്ളാങ്ങാട്, പയ്യനാട് തുടങ്ങിയ പ്രദേശങ്ങൾ പിന്നിട്ട് മഞ്ചേരി മേലാക്കം ടൗണിൽ പ്രകടനം നടത്തലാണ് അവരുടെ ഉദ്ദേശം. ആ പ്രകടനം പോകുമ്പോൾ അതിൻ്റെ പൊതുസ്ഥിതിയും ജനങ്ങൾ അത് ആവേശത്തോടു കൂടി കണ്ട് വികാരപരമായി അതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇനി കവി പറയുന്നത്. ഒരുമിത്തുടനെ അതിതത്തിരമാൽ സുജഹത്തുടയോർ നരിചത്തതിനെ കൊണ്ടോകും പൊഴുതുണ്ടായ സ്ഥിതി വിണ്ടിടുന്നത് കണ്ടിടാൻ പല ജാതിക്കാരുമേ ആദിക്കാർ മറുവാദിക്കാർ മതം കൂതക്കാർ എത്തിച്ചെന്ന് നിറഞ്ഞിട്ട് ജനമൊത്തിച്ചുത്തി വളഞ്ഞിട്ട് കുലനായന്മാരുടെ തോയന്മാരും നമ്പൂരാരുടെ തമ്പൂരാരും പട്ടന്മാരുടെ ചെട്ടിന്മാരും തീയന്മാരുടെ അയ്യന്മാരും പണിക്കന്മാരുടെ കണക്കന്മാരും കല്ലന്മാർ പെരും കൊല്ലന്മാരും ആശാരികളും മൂശാരികളും എണ്ണാനേറിയ മണ്ണാനും കുറെ വയസത്തികളും കുറെ ചെയ്തൊത്തവരും തള്ളകളും ചെറു പിള്ളകളും പുനർ അമ്മമാരും കുറെ ഉമ്മമാരും അതിനേതാക്കന്മാരുടെ ഊക്കന്മാരും കുന്തക്കാർ ബഹുനിന്ദക്കാരും അടിക്കാരും കുറെ വെടിക്കാരും മഹമട്ടക്കാർ അരപട്ടക്കാർ തലമൊട്ടക്കാർ ചില നെട്ടിക്കാർ പുന കൊക്കുകളും പെരുത്തുണ്ടത് കേളും ചൊക്കനും പാണ്ടനും അല്ലിയും കാളും മോത്ത് വലിച്ചു കൊടുന്നവരും എരി മോത്ത് കിളർത്ത് വയന്നവരും തലം വെള്ളോളം ഒഴിവില്ലാതെ ജലം എക്കും പക്കും തിക്കി നിലന്തും വെക്കം വെക്കം കൊണ്ട് നടന്നും. അങ്ങനെ മഞ്ചേരി മേലാക്കം ടൗണ് മുഴുവൻ അവർ പ്രകടനം നടത്തി. അതാണ് നരിനായാട്ടിൻ്റെ അവസാനത്തെ ഇത്. ഇതിങ്ങനെ കഴിഞ്ഞു ഇപ്പോൾ സംഭവങ്ങളെല്ലാം വിശദീകരിച്ച് കവി അവസാനിപ്പിക്കുകയാണ്.
ക്ഷണത്തിൽ പെരിയോൻ അനത്തും ചെന്ന് ഈ പുലിയെ മഞ്ചേരി അങ്ങാടിയിലവിടെ കടത്തി. അപ്പോഴുണ്ടായ സ്ഥിതിയാണ് കവി പറയുന്നത്. ക്ഷണത്തിൽ പെരിയോർ അനത്തും ചെന്ന് പുലിയെ നിലർത്തും ചേതി അറിഞ്ഞ് സന്തോഷം പലതൊത്തും കരിന്തിടെ ശേഷം മേലുദ്യോഗക്കാരതും മറ്റും. ജനങ്ങളും ഉദ്യോഗസ്ഥന്മാരും ഓഫീസർമാരും പോലീസുകാരും ഒക്കെ വന്നു. ആകെ ആവേശപരമായ ഒരു ഉത്സവമായി അന്ന്. അവസാനം കവി പറയാണ്, എന്നും പെരുത്തുണ്ടെന്നരിൻ്റെ വാർത്ത ഏറ്റം ചുരുക്കി ഞാൻ കവിയിൽ ഉത്താൻ, ഒന്നും അതിനൊത്തെ പുലികൾ വിള്ളാൻ ഊരിൽ എരി വരാതുനൈ കാക്കല്ല. പടച്ചവനെ, ഈയാതി പുലികൾ ഇനി നാട്ടിലേക്ക് വരാതിരിക്കാൻ നീ സഹായിക്കണമേ എന്ന പ്രാർത്ഥന ആളുകൾ നടത്തി എന്നാണ് കവി പറയുന്നത്. വന്നം ഇവ ദുഷ്ടമൃഗങ്ങളെ വധിത്താൽ ഗുണമുണ്ട് ഇക്ക് വാങ്കളെ. ഇമ്മാരായി ദുഷ്ടമൃഗങ്ങളെ കൊല്ലണം എന്ന് സഹോദരങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് കവി പാട്ട് അവസാനിപ്പിച്ചു.